നമസ്കാരം, കുവൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ വാർത്തകൾ. കോഴിക്കോട് ജില്ലാ അസോസിയേഷൻ KDA Kuwait 14-ാം വാർഷികാഘോഷം പങ്കാളിത്തം കൊണ്ടും സംഘടനാ മികവ് കൊണ്ടും ശ്രദ്ധേയമായി. അബ്ബാസിയ സെൻട്രൽ സ്കൂൾ ഓപ്പൺ ഓഡിറ്റോറിയത്തിൽ പ്രത്യേകം തയ്യാറാക്കിയ മാമുക്കോയ നഗറിലാണ് കോഴിക്കോട് ഫെസ്റ്റ് 2024 അരങ്ങേറിയത്.
പ്രസിഡന്റ് നജീബ് PVയുടെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ Almulla exchange general manager Philip Koshy Kozhikode fest ഉദ്ഘാടനം ചെയ്തു. ജനറൽ സെക്രട്ടറി ജാവേദ് ബിൻ ഹമീദ് സംഘടനാ കാര്യങ്ങൾ വിശദീകരിച്ചു. Sponsor committee convener Shaji KV, souvenir committee convener Najeeb TK എന്നിവർ ചേർന്ന് കോഴിക്കോട് ഫെസ്റ്റ് 2024-ന്റെ മുഖ്യ sponsor Medex Medical Care president and CEO Muhammad Ali VPക്ക് നൽകിക്കൊണ്ട് സുവനീർ പ്രകാശനം ചെയ്തു. Mango Hyper chairman and MD Rafeeq Ahmed, Malabar Gold zonal head Afsal Khan, Goscore founder and CEO Amal Haridas, association രക്ഷാധികാരികളായ ഹമീദ് കേളോത്ത്, രാകേഷ് പറമ്പത്ത്, മഹിളാവേദി president Hasina Ashraf, general secretary Rekha S, treasurer Misna Faisal എന്നിവർ സംസാരിച്ചു. പ്രധാന സ്പോൺസർമാർക്കുള്ള ഉപഹാരം വേദിയിൽ വെച്ച് ഭാരവാഹികൾ കൈമാറി. കോഴിക്കോട് ഫെസ്റ്റ് ജനറൽ കൺവീനർ ഹനീഫ് C സ്വാഗതവും ട്രഷറർ സന്തോഷ് കുമാർ നന്ദിയും പറഞ്ഞു. മാംഗോ ഹൈപ്പർ 17-ാം വാർഷിക നറുക്കെടുപ്പിൽ വിജയിയായ കുമാരിക്ക് സമ്മാനമായ കാറിന്റെ താക്കോൽ ഓപ്പറേഷൻ മാനേജർ മുഹമ്മദ് അലിയുടെ സാന്നിധ്യത്തിൽ ചെയർമാൻ ആൻഡ് MD Rafeeq Ahmed കൈമാറി. നബീൽ, ഹക്കീം, മുബഷീർ, മനോജ് എന്നിവരുടെ ഓർക്കസ്ട്രയിൽ ഗായകരായ ശ്യാം മില്ലേനിയം, ഫാസില ബാനു, സ്നേഹ അശോക്, ഷാനിഫ്, മുസവീർ ചേർന്ന് നയിച്ച ഗാനമേള കോഴിക്കോട് ഫെസ്റ്റ് 2024-ന്റെ ആഘോഷരാവിന് പകിട്ടേകി.
മമ്മ പ പ പ സ സ സ സ നി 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 സ സ സാര സംകൃത മമകരി മേളം സാന്ദ്രമധുരിമമായൊരു മേളം അന്നാനേ ഹോയ് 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 അന്നാനേ. ആ എങ്ങുമ ഭംഗിയിൽ മുങ്ങി മുഴങ്ങി മിനുങ്ങി മയങ്ങി മറങ്ങിലൊരുങ്ങി ഇറങ്ങിലൊതുങ്ങിയ മംഗളപന്തൽ
മേലെ കാവടി എന്നും ഇന്നക്കരയുള്ളവൻ ഇക്കരെ എത്തും തക്കിടി തകലടി ഇത് മാമന മേലെ സൂര്യനുദിക്കും പുലരി കതിരിൻ പള്ളിത്തേരെ കാടും മലയും പുഴയും കടന്ന് കയറി വരുന്നൊരു പള്ളിത്തേരാ.
മേളം. മേളം.
KDA മഹിളാവേദിയുടെയും ബാലവേദിയുടെയും നേതൃത്വത്തിൽ നടന്ന നൃത്തപരിപാടികളും കോഴിക്കോടിന്റെ അതുല്യ കലാകാരൻ മാമുക്കോയയുടെ സ്മരണയിൽ മുഖ്യ സ്പോൺസർ മെഡെക്സ് ടീം അണിയിച്ചൊരുക്കിയ മ്യൂസിക്കൽ ട്രിബ്യൂട്ട് എന്നിവ പരിപാടിയുടെ മാറ്റുകൂട്ടി. കോഴിക്കോട് ഫെസ്റ്റ് റാഫിൾ കൂപ്പൺ നറുക്കെടുപ്പിൽ ഒന്നാം സമ്മാനം ഹർഷാദ് കായണ്ണയ്ക്ക് ലഭിച്ചു. ഇൻഷോട്ട് മീഡിയ ഫാക്ടറി ഈവന്റ് പാർട്ട്ണറായ കോഴിക്കോട് ഫെസ്റ്റിൽ ഡോക്ടർ മെർലിൻ അവതാരികയായിരുന്നു. News desk VIBGYOR.
കെഫാക് ഫ്രണ്ട്ലൈൻ ലോജിസ്റ്റിക് അന്തർജില്ലാ ഫുട്ബോൾ ലീഗിന്റെ കലാശപ്പോരാട്ടം മെയ് 10-ന് മിഷ്രിഫിലെ പബ്ലിക് അതോറിറ്റി യൂത്ത് സ്റ്റേഡിയത്തിൽ മാസ്റ്റേഴ്സ് ലീഗിലെ നിലവിലെ ചാമ്പ്യന്മാരായ ഫോക്ക് കണ്ണൂർ KDNA കോഴിക്കോടിനെ നേരിടും. സോക്കർ ലീഗിൽ മുൻ ചാമ്പ്യന്മാരായ മലപ്പുറം എറണാകുളത്തെ നേരിടും.
ലൂസേഴ്സ് ഫൈനലിൽ മാസ്റ്റേഴ്സ് ലീഗിൽ എറണാകുളം മലപ്പുറത്തെ നേരിടും. സോക്കർ ലീഗിൽ KEA Kasaragod Trask തൃശൂരിനെ നേരിടും. വെള്ളിയാഴ്ച നടന്ന സെമി ഫൈനൽ മത്സരങ്ങളിൽ മാസ്റ്റേഴ്സ് ലീഗിൽ ഫോക്ക് കണ്ണൂർ എറണാകുളത്തെയും KDNA Kozhikode മലപ്പുറത്തെയും ടൈ ബ്രേക്കറിൽ പരാജയപ്പെടുത്തിയാണ് ഫൈനലിലെത്തിയത്. ഫോക്ക് കണ്ണൂർ എറണാകുളം മത്സരത്തിൽ ഗ്രൂപ്പ് ചാമ്പ്യന്മാരായി സെമിയിലെത്തിയ എറണാകുളം ആദ്യ പകുതിയിൽ തന്നെ കുര്യനിലൂടെ ഒരു ഗോൾ ലീഡ് നേടി. രണ്ടാം പകുതിയിൽ ഫ്രീ കിക്കിലൂടെ ഉണ്ണി ഫോക്ക് കണ്ണൂരിന് വേണ്ടി സമനില ഗോൾ നേടി. ടൈ ബ്രേക്കറിൽ 1-നെതിരെ 3 ഗോളുകൾക്ക് ഫോക്ക് കണ്ണൂർ ജയം സ്വന്തമാക്കി. രണ്ടാം മത്സരത്തിൽ ഗ്രൂപ്പ് ചാമ്പ്യന്മാരായി വന്ന മലപ്പുറത്തെ KDNA Kozhikode goal രഹിത സമനിലയിൽ പിടിച്ചുകെട്ടി ടൈ ബ്രേക്കറിൽ ജയം കോഴിക്കോടിനോടൊപ്പം. സോക്കർ ലീഗിൽ എറണാകുളം KEA കാസർഗോഡിനെ ടൈ ബ്രേക്കറിൽ പരാജയപ്പെടുത്തി. രണ്ടാം സെമി ഫൈനലിൽ ട്രാസ്ക് തൃശൂരിനെ എതിരില്ലാത്ത 2 ഗോളുകൾക്ക് പരാജയപ്പെടുത്തിയാണ് മലപ്പുറം ഫൈനലിലെത്തിയത്. News desk VIBGYOR.
സാരഥി കുവൈറ്റ് 2023-24 വർഷത്തെ വാർഷിക പൊതുയോഗം സംഘടിപ്പിച്ചു. അഡ്വൈസറി ബോർഡ് അംഗം ശശിധര പണിക്കർക്കൊപ്പം CS Babu, TS Rajan, Suresh KP, Biju CV എന്നിവർ ഭദ്രദീപം കൊളുത്തി യോഗം ഉദ്ഘാടനം ചെയ്തു.
സാൽമിയ ഇന്ത്യൻ പബ്ലിക് സ്കൂളിൽ നടന്ന പൊതുയോഗത്തിൽ സാരഥി പ്രസിഡന്റ് KR Aji അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ സെക്രട്ടറി റിനു ഗോപി സ്വാഗതവും ജോയിന്റ് ട്രഷറർ അരുൺ സത്യൻ അനുശോചന സ്മരണയും രേഖപ്പെടുത്തി. ജനറൽ സെക്രട്ടറി ജയൻ സദാശിവൻ പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ വരവ് ചെലവ് കണക്കുകളും അവതരിപ്പിച്ചു. വനിതാവേദി ചെയർപേഴ്സൺ പ്രീതി പ്രശാന്ത് വനിതാവേദിയുടെ കഴിഞ്ഞ ഒരു വർഷത്തെ പ്രവർത്തനങ്ങളെക്കുറിച്ച് സംസാരിച്ചു. സെക്രട്ടറി പൗർണമി സംഗീത് വനിതാവേദി റിപ്പോർട്ട് അവതരണവും സിജി പ്രദീപ് വരവ് ചെലവ് കണക്ക് അവതരണവും നടത്തി. സാരഥിയുടെ അംഗങ്ങളിൽ ഭവനരഹിതരായവർക്കു വേണ്ടിയുള്ള സ്വപ്നവീട് പദ്ധതി പ്രകാരം പൂർത്തിയായ ഭവനത്തിന്റെ താക്കോൽ മുരുകദാസിന്റെ നേതൃത്വത്തിൽ ബിന്ദു സുശീലന് കൈമാറി. രജത ജൂബിലി ചെയർമാൻ സുരേഷ് കെ രജത ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിക്കുന്ന പരിപാടികൾ വിശദീകരിച്ച് സംസാരിച്ചു. സാരഥി ട്രസ്റ്റ് ചെയർമാൻ ജയകുമാർ NS സാരഥി ട്രസ്റ്റിനെക്കുറിച്ചും അതിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചും സംസാരിച്ചു. തുടർന്ന് സാരഥിയുടെ വിവിധങ്ങളായ പരിപാടികൾ വിജയകരമായി കോർഡിനേറ്റ് ചെയ്തവർക്കും സാരഥി മീഡിയ ടീമിനും ഉപഹാരം നൽകി ആദരിച്ചു. വിനീഷ് വിശ്വം, ബിനുമോൻ MK, Suresh Vellappally എന്നിവർ പൊതുയോഗ ചടങ്ങുകൾ നിയന്ത്രിച്ചു. മുരുകദാസ്, ജിതിൻ ദാസ്, ശ്രീകുമാർ എന്നിവരുടെ നേതൃത്വത്തിൽ പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുത്തു. KR Aji president, Biju Gangadharan vice president, Jayan Sadasivan general secretary, Rinu Gopi secretary, Dinu Kamal treasurer, Arun Sathyan joint treasurer എന്നിവരാണ് 2024-25 വർഷത്തെ പ്രധാന ഭാരവാഹികൾ. വനിതാവേദി ഭാരവാഹികളായി Preethi Prashanth chairperson, Siji Pradeep vice chairperson, Pournami Sangeeth secretary, Asha Jayakrishnan Joint secretary, Biji Ajith Kumar treasurer, Hitha Suhas joint treasurer എന്നിവരെയും യോഗം തിരഞ്ഞെടുത്തു. പ്രസിഡന്റ് KR Aji യോഗത്തെ അഭിസംബോധന ചെയ്തു. ട്രഷറർ ദിനു കമൽ നന്ദി അറിയിച്ചു. News desk VIBGYOR.
Idukki association of Kuwait വാർഷിക പൊതുയോഗം നടത്തി. അബ്ബാസിയയിൽ നടന്ന സമ്മേളനത്തിൽ ജോയിന്റ് സെക്രട്ടറി ഔസേപ്പച്ചൻ സ്വാഗതം ആശംസിച്ചു.
ഇടുക്കി അസോസിയേഷൻ കുവൈറ്റ് വാർഷിക പൊതുയോഗം നടത്തി. അബ്ബാസിയയിൽ നടന്ന സമ്മേളനത്തിൽ ജോയിന്റ് സെക്രട്ടറി ഔസേപ്പച്ചൻ സ്വാഗതം ആശംസിച്ചു. അസോസിയേഷന്റെ പുതിയ ഭാരവാഹികളായി Ebin Thomas president, Johnly Thundiyil vice president, Jobins Joseph general secretary, Bijo Joseph treasurer, Jomon P Jacob joint secretary, Aneesh Prabhakaran joint treasurer, Raji Shaji Mathew women's forum chairperson, Shiju Babu general coordinator, Jiji Mathew advisory board chairman എന്നിവരെ തിരഞ്ഞെടുത്തു. ജോസ് തോമസ്, ബൈജു പോൾ, ബിജോ തോമസ് എന്നിവരാണ് ഇലക്ഷൻ പ്രക്രിയകൾ നിയന്ത്രിച്ചത്. ജനറൽ സെക്രട്ടറി മാർട്ടിൻ വാർഷിക റിപ്പോർട്ടും ട്രഷറർ ജോൺലി സാമ്പത്തിക റിപ്പോർട്ടും അവതരിപ്പിച്ചു. President Jobins Joseph, women's forum chairperson Vineetha Ouseppachan തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. കുവൈറ്റ് പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് യാത്ര തിരിക്കുന്ന ജനറൽ സെക്രട്ടറി മാർട്ടിന് മെമന്റോ നൽകി ആദരിച്ചു. ജിജി മാത്യു, IV Alex, Vineetha Ouseppachan എന്നിവർ മാർട്ടിന്റെ സംഭാവനകളെ ഏറ്റുപറഞ്ഞു. ഇടുക്കി ജില്ലയിൽ നിന്നുള്ള എല്ലാ ആളുകളോടും അസോസിയേഷനിൽ അംഗമാകാൻ പ്രസിഡന്റ് ആഹ്വാനം ചെയ്തു. ട്രഷറർ ബിജോ ജോസഫ് നന്ദി പറഞ്ഞു. News desk VIBGYOR.
Alappuzha ജില്ലാ പ്രവാസി അസോസിയേഷൻ കുവൈറ്റും കേരള സ്പോർട്സ് ആൻഡ് ആർട്സ് ക്ലബ്ബും സംയുക്തമായി നടത്തിയ വോളിബോൾ ടൂർണമെന്റ് സമാപിച്ചു. കുവൈറ്റിലെ വോളിബോൾ പ്രേമികളുടെ നിറസാന്നിധ്യം കൊണ്ടും വാശിയേറിയ മത്സരങ്ങൾ കൊണ്ടും ടൂർണമെന്റ് ശ്രദ്ധേയമായി.
അബാസിയ KSAC ഗ്രൗണ്ടിലായിരുന്നു മത്സരങ്ങൾ. തോമസ് ചാണ്ടി മെമ്മോറിയൽ എവറോളിംഗ് ട്രോഫിക്കു വേണ്ടിയുള്ള ടൂർണമെന്റിൽ മാംഗ്ലൂർ സ്പോർട്സ് ക്ലബ്ബ് വിജയികളായപ്പോൾ സാജ എ ടീം റണ്ണറപ്പായി. ശാരദാമ്മ വരിക്കോലിൽ മെമ്മോറിയൽ എവറോളിംഗ് ട്രോഫിക്കു വേണ്ടിയുള്ള വെറ്ററൻസ് വിഭാഗത്തിൽ വോളി ലവേഴ്സ് വിജയികളും KSAC റണ്ണറപ്പുമായി. ബെസ്റ്റ് അറ്റാക്കറായി മുബഷീറും ബെസ്റ്റ് പ്ലെയറായി സുബിയും ബെസ്റ്റ് സെറ്ററായി വിഷ്ണുവും തിരഞ്ഞെടുക്കപ്പെട്ടു. United Indian School manager John Thomas volleyball മത്സരങ്ങൾ ഉദ്ഘാടനം ചെയ്തു. യശശരീരനായ തോമസ് ചാണ്ടിയുടെ മകൻ ഡോക്ടർ ടോബി തോമസ് വിജയികൾക്കുള്ള എവർ റോളിംഗ് ട്രോഫിയും United Indian School administrative manager Joel George റണ്ണറപ്പിനുള്ള ട്രോഫിയും ശാരദാമ്മ വരിക്കോലിൽ മെമ്മോറിയൽ എവറോളിംഗ് ട്രോഫി സുരേഷ് വരിക്കോലിലും വിതരണം ചെയ്തു. കുവൈറ്റിലെ കലാകായിക സാംസ്കാരിക രാഷ്ട്രീയ മേഖലയിൽ നിന്നുള്ള നിരവധി പ്രമുഖർ പങ്കെടുത്ത ടൂർണമെന്റിന് അജ്പക് ചെയർമാൻ രാജീവ് നടുവിലെ മുറി, വനിതാവേദി ചെയർപേഴ്സൺ ലിസൻ ബാബു, KSAC മുൻ പ്രസിഡന്റ് പ്രദീപ് ജോസഫ് തുടങ്ങിയവർ ആശംസകൾ നേർന്നു. അജ്പക്കിന്റെ പ്രോഗ്രാം കൺവീനറും വോളിബോൾ ടൂർണമെന്റിന്റെ കൺവീനറുമായ അനിൽ വള്ളിക്കുന്നം, അജ്പാക് president Kurian Thomas Painummoottil, general secretary Cyril John Alex Champakulam, treasurer Suresh Varikkolil, രക്ഷാധികാരി ബാബു പനമ്പള്ളി, മാത്യു ചെന്നിത്തല, ബിനോയ് ചന്ദ്രൻ, മനോജ് പരിമണം, രാഹുൽ ദേവ്, KSACയുടെ ഭാരവാഹികളായ ഷിജോ തോമസ് കുറ്റിയിൽ, ലിബു, ആൽബിൻ ജോസഫ്, ആദർശ്, ഈസ ജോസഫ് തുടങ്ങിയവർ നേതൃത്വം നൽകി.
News desk VIBGYOR.
ഇതോടെ ഇന്നത്തെ KUWAIT EDITION പൂർണ്ണമാകുന്നു. നന്ദി.